ഹായ്, മുത്തു പാണ്ടിക്കാടാണ്. നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്രയും വാഹനത്തിന്റെ കീയുമായിട്ടാണ് വന്നിട്ടുള്ളത് നമ്മൾ. ഏ എന്തിനാണ് വന്നിട്ടുള്ളതെന്നല്ല നിങ്ങൾ ആലോചിക്കുന്നത്. അതായത് നമ്മുടെ മിക്ക ആളുകളുടെ വീട്ടിലും സ്കൂട്ടർ മുതൽ വലിയ വാഹനങ്ങൾ വരെയുള്ള എല്ലാ വാഹനങ്ങളിലും ആളുകളാണ്. അപ്പൊ നമ്മൾ ഈ കീകൾ നഷ്ടപ്പെടുന്ന ഒരു പ്രവണത നമ്മുടെ മിക്ക ആളുകളിലും ഉണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മളെ കയ്യിൽ നിന്ന് പലപ്പോഴും സംഭവിച്ചുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. പിന്നെ നമ്മളെ കസ്റ്റമേഴ്സ് വന്ന് കസ്റ്റമേഴ്സ് അറിയാതെ കീശയിലൊക്കെ ഇട്ട് പോയി അങ്ങനത്തെ ഒരു സംവിധാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കസ്റ്റമറിനെ നമ്മൾ കൂടുതൽ ഏൽപ്പിച്ചിട്ടുമുണ്ട്. പിന്നെ നമ്മളെ വീട്ടിൽ നമ്മളെ മക്കളൊക്കെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവർ നേരെ ഈ ചാവി നമ്മളെ കയ്യിൽ നിന്ന് ഒരു പിന്നെ ആൺകുട്ടികളാണ് പ്രത്യേകിച്ച്, എൻ്റെ ഒരു മോനൊക്കെ പ്രത്യേകിച്ച് ഏത് വണ്ടിയാണോ കൊണ്ടുപോണത് ആ വണ്ടിന്റെ കീ ഓനെ കയ്യിൽ കിട്ടണം. അപ്പൊ അതൊക്കെ പിന്നെ കയ്യിൽ നിന്ന് അറിയാതെ പോവുക കാണാതാവുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആ കാണാതായി വന്നു കഴിഞ്ഞാലുള്ള ഒരു സൊല്യൂഷനുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോ പിന്നെ ഇതിലില്ലാത്ത ഒരു കീ ഇപ്പൊ നമ്മളെ വണ്ടിയിലുണ്ട്. ആ വണ്ടി നമ്മൾ ആദ്യം കാണിക്കില്ല. ആ വണ്ടി നമുക്ക് പുതിയ വന്നൊരു സ്റ്റോക്കാണ്. ആ വാഹനങ്ങൾ കാണിച്ചിട്ട് നമ്മൾ ഈ കീ നഷ്ടപ്പെട്ടാലുള്ള ആ ഒരു സൊല്യൂഷൻ നമ്മൾ നിങ്ങളെ കാണിക്കാം. ഇത് വാഹനത്തിന്റെ കീ മാത്രമല്ല, നിങ്ങളെ വീടിന്റെ കീ നഷ്ടപ്പെട്ടാലും നിങ്ങളെ ബിൽഡിങ്ങിന്റെ റൂമുകളുടെ കീ നഷ്ടപ്പെട്ടാലും അതിനൊക്കെയുള്ള ഒരു സൊല്യൂഷനുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളെ വാഹനം ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് നമുക്ക് നിങ്ങളെ ഈ സൊല്യൂഷൻ കാണിക്കാം. ഓക്കെ, അപ്പൊ നമ്മളെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സെഡ് ഡി ഐ വേരിയന്റിൽ വരുന്ന വൺ പോയിന്റ് ഫൈവ് എഞ്ചിനിൽ ഡീസൽ എഞ്ചിനിൽ വരുന്ന പിന്നെ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടി പ്രോപ്പർ സർവീസ് ഉള്ള സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ് ഇന്ന് നമ്മളത് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. പിന്നെ നല്ല പുത്തൻ നാല് ടയറുകൾ കാര്യങ്ങൾ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വാഹനങ്ങൾ. ഇപ്പൊ കമ്പനിയിൽ അവൈലബിൾ അല്ലാത്ത വാഹനമാണ് ഇത്. കമ്പനിയിൽ ഇപ്പോ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഡീസൽ വാഹനങ്ങൾ ഇറങ്ങിയിട്ടില്ല, മിക്ക ആളുകൾക്കും അറിയാം. ഇപ്പൊ മാർക്കറ്റിലാണെങ്കിലോ നല്ല വാല്യൂ ഉള്ളൊരു വാഹനം കൂടിയാണ്. അപ്പൊ ഇതിന്റെ ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ കാര്യങ്ങളൊക്കെ ഫുൾ നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ്. ഇതിന്റെ ഇന്റീരിയർ ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോയൊരു വാഹനമാണ്. നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ അതുപോലെയുള്ള എല്ലാ പിന്നെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ അടങ്ങിയ സെൻട്രൽ എ സി കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനമാണ്. സെഡ് ഡി ഐ വേരിയന്റ് ആണ്, ഡീസലാണ്, മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള വാഹനമാണ്. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് പത്ത് ലക്ഷത്തി പത്തായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ പിന്നെ എം എക്സുമായി കോണ്ടാക്ട് ചെയ്തോളൂ. നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
അപ്പൊ നമ്മളെ ഈ കീ നഷ്ടപ്പെട്ടാലുള്ള സൊല്യൂഷനും വേണമല്ലോ, അതിനാണ് ഇപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ ആ കൂട്ടത്തിൽ ഇപ്പൊ നമ്മൾ ഈ കീ വെച്ചിരുന്ന സ്ഥലം ഈ എർട്ടിക്കയില് പഴയ മോഡൽ എർട്ടിക്കയിലൊന്നുമില്ല, പുതിയ മോഡൽ എർട്ടിക്കയിൽ വന്നൊരു ഫീച്ചറാണ്. മിക്ക ആളുകൾക്കും അറിയാമായിരിക്കും, അറിയാത്തവർക്കായിട്ട് നമ്മൾ കാണിച്ചു തരാണ്. ഇവിടെ ഒരു കപ്പ് ഹോൾഡറിൽ എ സി വരുന്ന ഒരു ഫീച്ചർ ഉണ്ട് എർട്ടിഗക്ക്. അപ്പോൾ നമ്മൾ വാട്ടർ ബോട്ടിൽ കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പുറത്തൊക്കെ നല്ല ചൂടുള്ള സമയത്തൊക്കെ ആണെങ്കിൽ അത് പിന്നെ കൂളായി നിൽക്കുന്ന ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ട് വെച്ചാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളെ ഈ കീ നഷ്ടപ്പെട്ടാലുള്ള സൊല്യൂഷനുമായിട്ട് ഉള്ള സംവിധാനം ചെയ്യുന്ന ഇടത്തിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മളെ കീ നഷ്ടപ്പെട്ടാലുള്ള സൊല്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളെ പ്രിയപ്പെട്ട ബഷീറാക്കാന്റെ കയ്യിലാണ് അതിനുള്ള സൊല്യൂഷൻ ഉള്ളത്. ബഷീറാക്ക നമ്മളെ പ്രിയ സുഹൃത്തും ഒരുപാട് കാലത്തെ നമ്മളെ പരിചയമുള്ള ആളുമാണ്. അപ്പൊ ഇതിനുള്ള സംവിധാനങ്ങൾ നമ്മളൊന്ന് ബഷീറാക്കാനൊക്കെ തന്നെ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ട് മനസ്സിലാക്കാം. നമ്മൾ ഈ കീ നഷ്ടപ്പെട്ടാൽ എന്താണ് ഇതിനുള്ള സംവിധാനം എന്നുള്ളത് കാണിക്കാനാണ് വന്നത്. അപ്പൊ ഇതിന്റെ കറക്റ്റ് കാര്യങ്ങളും ബഷീറാക്കാനെ ചോദിച്ച് മനസ്സിലാക്കാം. ബഷീറാക്ക, പിന്നെ നമ്മളിപ്പോ നമ്മളെ കീ നഷ്ടപ്പെട്ടു ഇപ്പൊ ഒരു വാഹനത്തിന്റെ, അതിലിപ്പോ പിന്നെ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന കീലെസ് പിന്നെ വരുന്ന ഇതുണ്ടല്ലോ, ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വെറും റിമോട്ട് വരുന്ന ഇതുണ്ട്, അത് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ സാധാ കീയും ചെയ്യുന്നുണ്ട്.
വാഹന സംബന്ധമായിട്ടുള്ള എല്ലാ കീ സംബന്ധമായിട്ടുള്ള എല്ലാ വിഷയങ്ങളും, central lock, smart key, flip key, എല്ലാവിധ ചാവികളും നമ്മൾ ഇരുപത്തിമൂന്ന് വർഷമായി ഞാൻ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്.
ആ ഉം ആ നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ,
പിന്നെ പഴയതുപോലല്ല, ഇപ്പം നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് ചാവി എന്ന് പറയുന്നൊരു സിസ്റ്റപ്പല്ല.
ഇല്ല
നമ്മൾ ഏത് ചാവി ഉണ്ടാക്കണമെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും പ്രൂഫും ഒക്കെ വന്നതിന് ശേഷമുള്ളൂ നമുക്കത് ഇൻ്റർനെറ്റ് കൂടെ സെർവർ അതിന് നല്ല വില കൂടിയ മെഷീനറി കൊണ്ടാണ് ഇത് ചെയ്യാൻ പറ്റുന്നത്.
ചെയ്യുന്നത്. ഓക്കെ,
പക്ഷെ ഞാൻ എല്ലാ കസ്റ്റമറോടും പറയുന്നൊരു വാക്കെന്താണ്, ഒരു ചാവി നഷ്ടപ്പെടുന്നതിന് മുമ്പായിട്ട് നിങ്ങളൊരു ചാവി സ്പെയർ എടുത്ത് കൊടുക്കുക.
ഉം
അത് ആ സെക്കൻഡ് ഗേറ്റ്, അത് വീടായിരിക്കട്ടെ, കാറായിരിക്കട്ടെ, ഓഫീസായിരിക്കട്ടെ, എന്തിനോ ആ
സെക്കൻഡ് കീ ആയിട്ടുള്ളത്. വീടിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
അല്ലേ?
ഇൻഷാ അള്ളാ നമ്മൾ വീടിനായിട്ട് ബന്ധപ്പെട്ട ചാവികളും നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ആ ആ ആ. അല്ല, പണ്ടൊക്കെ മിക്ക വീടുകളും ചാവി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലോക്ക് അടക്കം മാറ്റുന്ന സംവിധാനമായിരുന്നു.
ആ ഇപ്പോൾ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നതുണ്ട്, ചെയ്യാൻ പറ്റാത്തതുണ്ട്.
Okay okay.
പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ചാവി ചെയ്യുന്ന പരിപാടിയാണെങ്കിൽ തന്നെ നമുക്ക് ഇതിൻ്റെ കറക്റ്റ് ഇല്ല പ്രൂഫ് കിട്ടിയാലുള്ളൂ നമുക്കത് ചെയ്യാൻ പറ്റുക. അതായത്
അപ്പൊ നമ്മളിത് ചെയ്യണ രീതികളൊക്കെ ഒന്ന് നമുക്ക് അതിന്റെ മെഷീനറികളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചിട്ട് നമുക്കൊന്ന്.
ഓ ഞാൻ കാണി കാണിച്ചു തരാമല്ലോ. ഓ ആ ഇപ്പം ഇറങ്ങുന്ന വണ്ടികളൊക്കെ പറഞ്ഞാൽ ബി എസ് സിക്സ് വണ്ടികളാണ്, ഹൈ സെക്യൂരിറ്റി സിസ്റ്റമാണ്.
ഓക്കെ.
അപ്പോൾ അതിന് കസ്റ്റമർ സഹകരിക്കണം, നമ്മളെ മിഷനറി സഹകരിക്കണം, ഇൻ്റർനെറ്റ് സഹകരിക്കണം, കമ്പനി സഹകരിക്കണം.
ആ,
ഇങ്ങനെയൊക്കെ ചെയ്താലുള്ളൂ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുക.
ചെയ്യാൻ പറ്റും പ്രോഗ്രാമിങ്ങും കാര്യങ്ങളൊക്കെ.
അതായത് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ തന്നെ ഇവിടുത്തെ ഓഫീസേഴ്സും ഒക്കെ പാടെ കൂടിയിട്ട് P L A lock smith association എന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിൽ അതോറിസ്ഡ് ഡീലേഴ്സിന് അഥവാ അതോറിസ്ഡ് ഇത് അറിയാവുന്ന ആളുകൾക്ക് മാത്രമുള്ളൂ ഈ ബിസിനസ് അല്ലെങ്കിൽ ഈ സംവിധാനം നമുക്ക് സർവീസ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ.
ഇത് ചെയ്യാൻ പറ്റും. Okay okay.
അല്ലാതെ നമ്മൾ പുറത്തുനിന്നൊക്കെ പോയിക്കാണ്ട് ചെയ്യുന്നതാണെന്ന് വെച്ചാൽ കസ്റ്റമർക്ക് സേഫ്റ്റി അല്ല.
ഉം ഉം ഉം.
അപ്പോൾ നിങ്ങൾ ആര് എവിടുന്ന് ചെയ്യുകയാണെങ്കിലും ഇത് ഇതിന് കറക്റ്റ് ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ ചെയ്യാം.
അതായത് ഇതിലിപ്പോ നമ്മള് പിന്നെ മറ്റുള്ള എവിടുന്നെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ അതേ ചാവി അപ്പ- അപ്പുറത്തും.
ആ അതെ, ഇതിൽ എന്താ വെച്ചാൽ നമുക്ക് ചിലപ്പോൾ നൂറോ അഞ്ഞൂറോ കിട്ടുന്ന പ്രശ്നമല്ല, നമ്മൾ ചിലപ്പോൾ മാസങ്ങളോളം ജയിലിൽ കിടക്കേണ്ടി വരും.
ഉം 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 ഉം
നിങ്ങളിപ്പോൾ എനിക്കൊരു വണ്ടി കൊണ്ടുവന്നിട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ പ്രൂഫ് കറക്റ്റായിട്ട് ഞാനിവിടെ എഴുതി വെക്കും, എൻ്റെ കമ്പ്യൂട്ടറിൽ നിങ്ങളെ സിസ്റ്റത്തിൽ പറ്റും.
ഉം സിസ്റ്റത്തിൽ കയറ്റും.
അപ്പോൾ പോലീസ് ഓഫീസർ വന്നാണ് ചോദിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ ടാഗ് എടുത്ത് കൊടുത്താൽ മതി, നമ്മൾ കൈകൾ ശുദ്ധമാണെങ്കിൽ.
സിസ്റ്റം കാണും. ഓക്കെ ഓക്കെ.
അല്ല, നിങ്ങൾ വേറൊരാളെ ഇപ്പോൾ റെൻറ്റിന് എടുത്ത് കൊണ്ടുവന്നെ, അല്ലെങ്കിൽ നിങ്ങളെ ഒരു റിലേഷനിൽപ്പെട്ടൊരു വണ്ടിയാണ് കൊണ്ടുവന്നിട്ട് എൻ്റെ ഒരു ചാവി അടുപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചാവി നാളെ നേരം വെളുത്ത് എവിടേക്കും വേണമെങ്കിൽ കൊണ്ടുപോകാം.
ഉം ഉം ഉം. അതെ അതെ അതെ.
അപ്പോൾ അതിന് അതിൻ്റേതായുള്ള സിസ്റ്റങ്ങൾ വേണം, അറിവ് വേണം, കസ്റ്റമർ.
സിസ്റ്റങ്ങളോട് കൂടി ജെനുവിനായിട്ട് നല്ല രീതിയിൽ നമ്മളിത് ചെയ്യും.
ആ ഓക്കെ, നമ്മളങ്ങനെ ചെയ്യുന്നുള്ളൂ.
ഓക്കെ. അപ്പൊ നമ്മളിതിന്റെ സിസ്റ്റങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചിട്ട് പോവാം.
ഓ ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ബഷീറാക്കാന്റെ ടൂളുകളും കാര്യങ്ങളാണ് ഇതില്ലേ നമ്മളെടുക്കുന്ന?
ഇതാണ് ഞാൻ ഇതാണ് ഞാൻ മുന്നേ നേരത്തെ പറഞ്ഞതുപോലല്ലേ നിങ്ങൾ നേരത്തെ പറഞ്ഞ സ്മാർട്ട് കീ എന്ന് പറഞ്ഞ സിസ്റ്റം ഇതാണ്.
ആ,
ഇതിപ്പോൾ ഇപ്പോൾ ഇറങ്ങുന്ന വാഹനങ്ങളൊക്കെ ഇങ്ങനെയാണ്, ബി എസ് സിക്സ് ആണ്.
അതെ അതെ.
ഇതിലിപ്പോൾ നമ്മൾ ഹ്യുണ്ടാ പിന്നെ ഇന്നോവ ക്രിസ്റ്റ, ഹ്യുണ്ടായിൻ്റെ വണ്ടി, ടൊയോട്ട നെക്സോണ്, ജീപ്പ് കോമ്പസ്, അങ്ങനെ ഒരു ഈ ഐറ്റംസുകൾ വണ്ടികൾക്ക് നമ്മൾ ചെയ്യുന്ന ടൂളുകളൊന്ന് വേറെയാണ്. ഈ ഐറ്റംസുകൾ പറഞ്ഞാൽ നമ്മൾ ഫ്ലിപ്പാണ്. ഇപ്പം നമുക്ക് ഏത് ചാവിയും വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഫ്ലിപ്പായി കൊടുക്കാം.
ഉം, ആ
അതിൻ്റെ ഒരുപാട് മോഡലുകളും ഐറ്റംസുകളുണ്ട്, ഇന്നോവ എല്ലാം ഉണ്ട്. അതൊക്കെ ആ അതൊക്കെ മഹേന്ദ്രൻ്റെ എല്ലാം ഉണ്ട്.
മഹേന്ദ്രയിലാണ് കൂടുതൽ വരുന്നത് അല്ലേ?
അത് നമ്മൾ ചെയ്യുന്ന ഒരു ടൂളാണിത്. ഇതിൽ നമ്മൾ ഏതാണോ പിന്നെ നമ്മൾ ഏഷ്യയിലാണ് നമ്മളിത് ചെയ്യുക.
ഉം ഉം
ഏഷ്യയിൽ കയറിയിട്ട് ഏതാണോ വണ്ടി സെർച്ച് ചെയ്തിട്ട് നമ്മൾ ചെയ്യുക.
ഉം
അതിൻ്റെ ഒരു ബി എസ് സിക്സിൻ്റെ ചെയ്യാനുള്ള ടൂളാണിത്.
ഉം ഉം
പിന്നെ ഇത് ഓൾഡ് മോഡൽ വണ്ടിക്ക് ചെയ്യേണ്ടതാണ്.
ഉം ഉം
പിന്നെ ഇത് നമ്മൾ കീൻ്റെ ചിപ്പ് നമുക്ക് റീഡ് ചെയ്തെടുക്കാൻ ഫോർട്ടി സിക്സ് ഉണ്ട്, അങ്ങനെ ഫോർട്ടി ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഉം ഉം
ഫോർഡിന് സിക്സ്റ്റി ത്രീ വരും. അതൊക്കെ റീഡ് ചെയ്യാനുള്ള ടൂളാണിത്.
ഉം
ഇത് വണ്ടി സ്കാൻ ചെയ്യുന്ന ടൂളാണ്.
ഉം.
ഇത് അത് കോപ്പി ചെയ്യുന്നതാണ്. അങ്ങനെ ഇങ്ങനെയാണ് ഒരു ചാവിൻ്റെ സിസ്റ്റങ്ങൾ വരിക. സാധാരണ ആളുകൾക്ക് കാണുമ്പോൾ ഇതൊരു ചാവിയാണ്.
അതെ അതെ അതെ.
ഇത് ഒരു ഹോൺ ഹോണ്ട സിറ്റിൻ്റെ ചാവിൻ്റെ കോഡ് നമ്പറാണ്.
ആ ആ ആ
ഇത് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് മാത്രം പോരാ, കുറച്ച് എക്സ്പെൻസ് കൂടിയ വേറൊരു മെഷീനോട് വേണം അവർ.
ആ.
ഇതാണ് ആ സാധനം. ഇതിൽ നമ്മൾ വെച്ച് കണ്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കിത് ഇതേ കണ്ടീഷനിൽ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ചെയ്ത് പോകും.
ഉം ഉം.
അപ്പോൾ ചാവി എന്ന് പറഞ്ഞാൽ ഒരു ടൂൾമേലോ അല്ലെങ്കിൽ ഒരു മെഷീൻമല്ല അല്ല, ആദ്യം നമ്മളിത് കട്ട് ചെയ്യണം.
അല്ല, ആ ചാവിക്ക് പ്രോഗ്രാമിങ് ചെയ്തിട്ടല്ലേ നമ്മള് കട്ട് ചെയ്ത് അതന്നെ അതിൽ പ്രോഗ്രാം പിന്നെ
ഇത് ഇതിൻ്റെ ബ്ലേഡ് ചെയ്യുന്ന സിസ്റ്റമാണ്. എന്നിട്ട് പ്രോഗ്രാമിംഗ് ആണ് നമ്മൾ ആ ടൂളും കൊണ്ട് ചെയ്യുന്നത്.
ഓക്കെ.
അങ്ങനെ ഇതാണ് വീടുകൾക്കില്ല നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ മെഷീൻ ചെയ്യുന്നത്. ഇത് നമ്മൾ സാധാ വേറെ ടൈപ്പിലാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഇത് വേറെ അൾട്രാ കട്ടിങ് എന്ന് പറഞ്ഞൊരു മെഷീനാണ്. അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ ഇതിനായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വാഹനത്തിൽ ചാവി കുടുങ്ങി പോകും, കുട്ടികളൊക്കെ ലോക്കായി കണ്ട് കുടുങ്ങി പോകുന്ന സിസ്റ്റം കണ്ടമാന കോളുകൾ വരുന്നുണ്ട്.
ആ, കുട്ടികള് ലോക്കായി പോയാണ്ട്. അതെ അതെ അതെ.
അത് ഏത് സമയത്താണെങ്കിലും
അല്ല, നമ്മൾ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാവുമ്പോ നമ്മള് വീടുകളൊക്കെ ചെന്നിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തൂടെ?
വീടുകൾ വണ്ടിൻ്റെ ഏത് ഇതാണെന്ന് വെച്ചാൽ ചെയ്യാം, പക്ഷേ ലീഗലായിരിക്കണം എന്ന് മാത്രം.
ചെയ്യാം. അതെ അതെ അതെ. അല്ല, ഞാൻ ചോദിച്ചു, കുട്ടികൾ ഇപ്പൊ കുടുങ്ങിക്കുന്ന സമയത്ത്, അല്ല, മിക്ക ആളുകളും വേറെ ഗ്ലാസ് പൊട്ടിക്കും.
കാരണം ഓ കുട്ടികളെ വിളിക്കാൻ ഏത് ട്വന്റി ഫോർ അവേഴ്സും അല്ല, അതിന് ഗ്ലാസ് പൊട്ടിക്കുക, നമ്മൾ കമ്പിയെടുത്ത് തോണ്ടേ ഒന്നും ചെയ്യണ്ട. വണ്ടിക്ക് ഒരു സ്ക്രാച്ച് പോലും ചെയ്യാതെ ഇൻഷാ അള്ളാ നമുക്ക് ഏത് വണ്ടിയാണെങ്കിലും കുടുങ്ങാതിരിക്കട്ടെ.
ഇൻഷാ അള്ളാ. കുട്ടികൾ കുടുങ്ങാതിരിക്കട്ടെ.
കുട്ടികളൊക്കെ കുടുങ്ങിയിട്ട് നമ്മൾ സർവീസ് നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും കിട്ടും.
അതെ അതെ.
നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. അതിന് അതിൻ്റേതായ നമ്മൾ പുറത്തുനിന്ന് കൊടുക്കുന്ന ടെക്നോളജി ഉണ്ട്, അത് വെച്ചിട്ടാണ് നമ്മൾ ചാവി ഓപ്പൺ ആക്കുന്നത്.
ആ, അതെ.
പിന്നെ നമ്മളിത് ചാവിൻ്റെ മാത്രമല്ല, നമുക്ക് കാറ്, ബൈക്ക്, ആക്സസറീസ്, എൻ്റെ കാറിനായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ സീറ്റ് കവറ്, ടാങ്ക് കവറ്, അങ്ങനെയുള്ള ഒരുപാട് സിസ്റ്റങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ ഈ മേഖല അറിയപ്പെടുന്നത്
ആ നമ്മൾ കാറിൻ്റെ മേഖലയിലാവുമ്പോൾ നമ്മൾ അതിനായിട്ട് ബന്ധപ്പെട്ട് അതാണ് മെയിൻ, അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ്.
അല്ല, ഈ കീന്റെ മേഖല നമ്മൾ മെയിനായിട്ട് അറിയപ്പെടുന്നത്. അതെ അതെ. പിന്നെ ഇതൊക്കെ നമ്മൾ ചെയ്യും ചെയ്യണത് അഡീഷണൽ.
ഇതൊന്നും എനിക്ക് കൂടുതൽ ചെയ്യുന്നതാണ്. ഇതൊക്കെ ആൻഡ്രോയിഡ് സെറ്റുകളാണ്, വീൽ കപ്പുകൾ, അങ്ങനെയുള്ള ആ ഒരു ചാവിനായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ട്വൻറ്റി ഫോർ അവേഴ്സും അങ്ങനെ എന്തെങ്കിലും അപകടത്തിനൊക്കെ ആണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിൽ വിളിച്ചാൽ നമ്മൾ സർവീസ് കിട്ടുന്നതാണ്.
അപ്പൊ ബഷീറാക്കാന്റെ പിന്നെ കീയുമായി ബന്ധപ്പെട്ട നമ്മൾക്ക് കീ നഷ്ടപ്പെട്ടാലോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലുള്ള സൊല്യൂഷനാണ് ഇപ്പൊ ബഷീറാക്ക നമുക്ക് പറഞ്ഞു തന്നത്. ബഷീറാക്കാന്റെ പിന്നെ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മളെ പെരിന്തൽമണ്ണ പാണ്ടിക്കാട് ടൗണിൽ നിന്ന് പെരിന്തൽമണ്ണ റോട്ടില് പിന്നെ ചൂരക്കാവുന്ന് വളരാട് റോഡ് അല്ലെ, ഇല്ലം തിയേറ്ററിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്.
ആ ഇല്ല ഇല്ലം തിയേറ്ററിൻ്റെ.
അപ്പോ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ചാവിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബഷീറാക്കായിട്ട് കോണ്ടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പോൾ എല്ലാ പിന്നെ ഈ വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവർക്കും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ.